Hello hi. Big ബോസിൽ ഇന്ന് എടുത്തു പറയപ്പെട്ട ചില കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് പറയാനുണ്ട് എനിക്ക്. ആദില നൂറ, ഇതിൻ്റെ അകത്ത് ആദില ഇപ്പോൾ സുപ്രു സുപ്രു പറഞ്ഞിട്ട് അനീഷിനെ വിളിച്ച് നടക്കുന്നുണ്ട്. അത് എനിക്ക് അത് അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. കാര്യം ഒരു പുള്ളിങ് ചെയ്യുന്ന പോലെയാണ്. ഒരാൾ ബേക്കിൽ നടന്നുകൊണ്ട് അയാളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി ഒട്ടും ഇഷ്ടമാകുന്നില്ല. അയാൾക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് കണ്ട് കണ്ട് കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് മാറ്റേണ്ടതാണ് അല്ലേ? അയാൾ സുപ്രഭാതം പറയുന്നതിനെ കുറിച്ചിട്ടുള്ള രീതിയിലാണ് ആ സുപ്രു സുപ്രു എന്ന് പറയുന്നത്. പക്ഷെ അയാൾക്കത് ഇഷ്ടമല്ലെങ്കിൽ അത് നീക്കേണ്ടതാണ്. ആ കളി ഒട്ടും യോജിക്കുന്ന കളിയല്ല കേട്ടോ. അതിലെ നല്ല ഗെയിമറൊക്കെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗെയിം ഇപ്പോൾ അതില ഒതുങ്ങി പോകുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ എന്നാ നമ്മുടെ ആൾക്കാർ നോമിനേഷനിൽ ആദിലയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഏഴ് വോട്ടാണ് വന്നേക്കണത് ആദിലേക്ക്. ആദില നൂറയിലേക്ക് ബേക്കിലോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നതായി ചെരിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഉള്ളത് അബിയാണ്. അബി എനിക്കും തോന്നിയതാണ് അബിനെ നോമിനേറ്റ് നോമിനേഷൻ ചെയ്യണം, അത് നന്നായിരുന്നു എന്ന്. അബിൻ്റെയും കളി മാ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതായത് സേഫ് ഗെയിം കളിക്കുന്നത് അതിൽ സേഫ് അല്ല എങ്കിലും ഇല്ല, അതിലും കൂടുതലായിട്ട് സേഫ് ഗെയിം കളിക്കുന്നത് അല്ലെങ്കിൽ വക്കാലത്ത് പിടിച്ച് കളിക്കുന്നത് രണയാണ്, രണ ഫാത്തിമയാണ് വക്കാലത്ത് പിടിച്ച് നടക്കുന്നത്. പിന്നെ പറയാനുള്ള പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞത് അനീഷി അനുവിനൊപ്പമാണെന്ന്. പക്ഷെ ഇന്ന് അനീഷി തിരിഞ്ഞിട്ടുണ്ട്. കാര്യം ലാലേട്ടൻ്റെ ആ സംസാരങ്ങൾ, അനു അനു പ്രസ്താവന, ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ചിട്ടാണ്. അത് എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അനുവിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്, അനുവിനെതിരെ കളിക്കണം. കാര്യം അനു അവിടെ നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അനുവിനെ അടിച്ചിടാൻ ഒരാൾ വേണം, അല്ലാതെ ആ കളി മുന്നോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ അനുവിൻ്റെ ഗെയിം മാറ്റി കളിക്കേണ്ടത്, അല്ലെങ്കിൽ അനു ഈ പറഞ്ഞ പോലെ ഗസലിൻ്റെ ബാക്കിൽ ഗസൽ ഉമ്മ കൊടുത്തതും ഗസൽ അവിടെ പോയി കിടന്നതും ആര്യൻ അവിടെ പോയി കിടന്നതിനെ കുറിച്ച് നടക്കും. പക്ഷെ അനീഷി ഇപ്പൊ എതിരെ കളിച്ചാലേ അവിടെ നിന്ന് കളി മാറി തിരിച്ചു വരത്തുള്ളൂ. ഏഹ് അപ്പൊ അത് നല്ല കാര്യമായിട്ട് തോന്നി. നല്ല അടിപൊളിയായിട്ട് നോമിനേഷൻ ചെയ്യാൻ പാടില്ല, ഈ ബിഗ് ബോസ് തീരണ വരെ പുള്ളിക്കാരന് നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല, പുള്ളിക്കാരനെല്ലായിരിക്കും ഇടാം. അപ്പം പക്ഷെ എന്നാലും അവിടെ വിളിച്ച് പറഞ്ഞു നെവിനെയും, അത് ലൈവിൽ ആണ് പറഞ്ഞ നിവിനെയും വിളിച്ച് പറയുന്നുണ്ട്. നിവിൻ ഇച്ചിരി ഓവറാക്കിയായിരുന്നു അല്ലേ, എങ്ങനെ ഒരു കളിയാക്കുന്ന രീതിയിലോട്ട് പോയി. നെവിനെയും പറഞ്ഞത് അത് പിന്നെ പല കാര്യങ്ങളും അവിടെ ചെയ്തത് ശരിയായില്ല എന്നുള്ളത് എല്ലാവരും പറഞ്ഞതുകൊണ്ട് നമുക്കറിയാവുന്നതാണ്. നിവിനെയും ചെയ്തത് അത് അടിപൊളിയായിരുന്നു കേട്ടോ അനീഷിൻ്റെ സംസാരം. അനീഷ് കുറച്ച് ഓവറൊക്കെ ആണ് ഈ പറഞ്ഞതിനെ പിന്നെയും പിന്നെ പറയുമെങ്കിലും എന്നാ തനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയോ അങ്ങനെ വായിക്കുന്ന അനാവശ്യമായിട്ടുള്ള വാക്കുകളൊന്നും പറയാതെ എല്ലാം ക്രമീകരിച്ച് നിൽക്കും. പക്ഷേ ഈ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് ആദിലെ ഈ സുപ്രു സുപ്രു എന്ന് വെച്ചാൽ അത് എനിക്കും ഒത്തിരി ഇഷ്ടമായില്ല.
കാര്യം ഓവറായിട്ട് സംസാരിച്ച് ഈ അനീഷ് ഓവറായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണ് ഈ സൂപ്പർ സൂപ്പർ എന്ന് വിളിക്കുന്നത് വലിയ സുഖമായിട്ട് തോന്നുന്നില്ല. അനീഷിൻ അനു അനുവിലോട്ട് വരികയാണെങ്കിൽ അനുവിന് ഈ പറഞ്ഞ പോലെ അടക്കള കിട്ടിയാലേ വേ വാറയ്ക്കൊന്നിനും അനുവിനെ സമ്മതിക്കത്തില്ല. അനുവിന് അടക്കള തന്നെ വേണം. അടക്കളയിൽ നിന്നിട്ട് ഈ അത് ഒട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ എന്നാ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് മനസ്സറിഞ്ഞ് തന്നെ കൊടുക്കണം അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? പക്ഷേ അനുമോള് അവിടെ അങ്ങനെ കാണിക്കുന്നത് ഒട്ടും ശരിയുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അനുവിന് വെസലാണ് കിട്ടിയേക്കണത്. ഇനി വെസൽ ചെയ്യത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്, എങ്കിലും വെസലാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും എന്നാ ഈ സാമാനം എവിടെയും ഞാൻ കണ്ടില്ല. ഇനി നിങ്ങളാരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് വല്ല പ്രശ്ന എന്നാ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചോ ഇല്ലെന്നുള്ള കാര്യം ഒന്ന് പറയണേ. പിന്നെ അങ്ങനെ ആദില നൂറയുടെ ചെറിയ ചെറിയ റൊമാൻസും കാര്യങ്ങളൊക്കെ കണ്ടു. അനു കാണാതിരിക്കാൻ വേണ്ടി ഒരു പലരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അനു കണ്ടുമില്ല. എങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെ പോയത്. ഇനി നാളെ മുതൽ ഇനിയാണ് തുടങ്ങാൻ വേണ്ടി പോണ സർക്കസ് കൂടാരമാക്കാൻ വേണ്ടി പോകണമെന്നൊക്കെ പറയണ കേട്ടായിരുന്നു. ഇനി എന്തായിരിക്കും ഏതായിരിക്കും നമുക്ക് കണ്ടറിയാം, അല്ലെങ്കിൽ നാളെ മുതൽ കാണാം അല്ലേ? അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. Okay, bye.